ഹലോ ഗൈസ്, അപ്പോൾ എല്ലാ മച്ചാമാർക്കും നമ്മുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നേക്കാൻ നമ്മുടെ വീട്ടിൻ്റെ അടുത്ത് നമ്മുടെ പാടത്താട്ടാ. ഇന്നെന്താ വന്നേക്കണത്, ഇന്നെന്താ വിശേഷം എന്ന് വെച്ചാൽ ഗൈസ്, നമ്മുടെ പാടത്ത് നല്ല വെള്ളം കയറിയിട്ടുണ്ട് കേട്ടോ. നല്ല വെള്ളം എന്ന് പറഞ്ഞാൽ നല്ല വെള്ളം കയറിയിട്ടുണ്ട്. ഒരു ദിവസം കൊണ്ടാട്ടാ കയറിയത്. ഇന്നലെ രാത്രി തുടങ്ങിയ മഴയാണ്, ഇപ്പോഴും തോർന്നിട്ടില്ല. ശക്തമായ മഴയാണിത്. കാണാൻ പറ്റുമോ ഗൈസ്? ബാക്കിലൊക്കെ മൊത്തം വെള്ളം കയറിയാണ് അവസ്ഥ കേട്ടോ. കണ്ട ഗൈസ്, നല്ലോണം വെള്ളം കയറിയിട്ടുണ്ട്. ഇപ്പൊ എറണാകുളം ജില്ലയിലെ യെല്ലോ അലേർട്ടാട്ടോ. യെല്ലോ അലേർട്ട് ആയിട്ട് നമുക്ക് ഇത്രയും വെള്ളം കയറിയിട്ടുണ്ട്. ഇപ്പൊ എന്താ അത് അലേർട്ട് എന്താ മാറ്റാത്തതെന്ന് നമുക്കറിയില്ല. കാരണം റെഡ് അലേർട്ടിനുള്ള മഴ നമ്മളിവിടെ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നമുക്ക് ബാക്ക് വിഷ്വൽ കാണാം കേട്ടോ ഗൈസ്. ദേ ഇതാട്ടെ ഗൈസ്, ദേ നമ്മുടെ പാടം കേട്ടോ. ഇവിടെ എനിക്ക് വന്നപ്പോൾ സങ്കടകരമായിട്ടൊന്ന് കാണാൻ പറ്റിയ കാഴ്ച എന്ന് പറഞ്ഞത് നമ്മുടെ ഗൈസ് പ്ലാസ്റ്റിക് ഇത് കിടക്കണ കണ്ട. ഇത് നമ്മൾ കണ്ടിട്ട് ഭയങ്കര ഒരു അൺസഹിക്കബിളായ ഒരു കാര്യം കേട്ടോ. കാരണം അതൊരു വളരെ ഒരു മോശമായ കാര്യമാണ് പ്ലാസ്റ്റിക് കിടക്കാന്ന് പറഞ്ഞാൽ. ഇത് നമുക്കൊന്ന് അവിടെയൊക്കെ പോയി നോക്കാം. റിസ്കി ആയിട്ടാണ് കേസ് നമ്മൾ പോണത്. പിന്നെ നമ്മളെന്ന് പറഞ്ഞാൽ ഇപ്പം സമയം ഒരു 11 മണി ആയിട്ടുണ്ടാവും. നമ്മൾ രാത്രി അല്ല രാവിലെ 6 മണിക്ക് എണിച്ച് വന്നിട്ട് വീട് പോത്ത് കണ്ടേ, നമ്മുടെ പോത്ത് പാടത്ത് പോണേട്ടാ. നമ്മൾ പോത്തിനെയൊക്കെ കെട്ടിയിട്ടാട്ടാ, പോത്തിനെ കെട്ടി അതിൻ്റെ വീഡിയോ നമ്മുടെ കയ്യിൽ കിടക്കണ്ട കേട്ടാ. നമ്മൾ രാവിലെ 6 മണിക്ക് എണിച്ച് വന്നാണ് പോത്തിനെ വെള്ളത്തിൽ നിന്ന് കെട്ടിയത്. ഈ പാടത്ത് ഇഷ്ടംമാതിരി ഇക്കമാരുടെ പോത്തുകളൊക്കെ ഉണ്ടായിട്ടാ. ഇത് കാണാൻ പറ്റുന്നത് നമ്മുടെ റോഡ് കേട്ടോ. ഇത് റോഡ്, ഇത് നമ്മുടെ വെള്ളം കേട്ടോ. ഇവിടെയൊക്കെ നല്ല ഒഴുക്കാണ് കേട്ടോ ഗൈസ്, ഇതേ ഒഴുക്ക്. അപ്പോൾ ഗൈസ്, നമ്മൾ നമ്മുടെ കൂട്ടുകാരനെ ഇവിടെ പാടത്ത് വെച്ച് കണ്ടുപിട്ടിട്ടുണ്ട് കേട്ടോ. നമുക്കപ്പോൾ ഇതിനെ കുറിച്ച് കാര്യങ്ങൾ ചെയ്യാം. മഴേനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
മഴ അടിപൊളിയാണ്. സ്കൂളൊക്കെ അടച്ചു.
അടച്ചാ ഒരു ദിവസത്തെ ലീവല്ലേ വന്നിട്ടുള്ളൂ.
ആ, വണ്ടിയൊക്കെ ഓഫായി പോയി അവിടെ. അതെ,
ഗൈസ്, അവിടെ ഇക്കന്മാരുടെ വണ്ടികളൊക്കെ ഓഫായി പോയിണ്ടായിട്ടാ.
ഞങ്ങള് തള്ളിക്കൊടുത്തു.
നിങ്ങൾ ഭയങ്കര സഹായമായിട്ട് ഇവിടെ ചെയ്യണത്.
കാണിച്ചേ.
അപ്പൊ ഗൈസ്, നമ്മള് നമ്മുടെ ഇവിടെ പാടത്താട്ടാ. പാടത്ത് ഇപ്പൊ നല്ല മഴയാണ്. ഇനി ഇപ്പൊ സമയം 11 മണി. നമ്മള് ഇന്നലെ വൈകുന്നേരം അഞ്ചര സമയം ഇപ്പൊ തുടങ്ങിയ മഴയാട്ടാ. ഇത്ര നേരമായിട്ടും തോർന്നിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ഒന്ന് പേരിന് പോലും ഒന്നും മഴ തോർന്നിട്ടില്ല എന്നുള്ളത് വളരെ ഒരു കാര്യാട്ടാ.
തുറന്ന് തുറന്ന് കുറച്ചേരം മുമ്പ്.
അപ്പൊ ഗൈസ്, നമ്മുടെ ഇവിടെ കാർമേഘമൊക്കെ വന്നാണാൻ പറ്റും. നമുക്ക് ശരിക്കും ഒരു ഭീകരാവസ്ഥയിലാണ്. വയനാടൊക്കെ ഉരുൾപൊട്ടിയായിട്ട് നിങ്ങൾ അറിയണ്ടാവുമെന്ന് വിചാരിക്കണം. 100-ലധികം പേര് മണ്ണിൽ അകപ്പെട്ടെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത് കേട്ടോ. അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. നമ്മൾ രാവിലെ 6 മണിക്കും നോക്കിയപ്പോൾ നമ്മുടെ ഈ പാടത്ത് ഒരു ഇറ്റ് വെള്ളം ഉണ്ടായതല്ല കേട്ടോ. പെട്ടെന്ന് വന്ന വെള്ളമാണ്. എവിടെയോ ഡാം തുറന്നിട്ടതോ അല്ലാണ്ട് എങ്ങനെയോ വന്നൊരു വെള്ളമാണ് നമ്മുടെ ഇവിടെ ഇത്രയും വെള്ളത്തിന് കാരണമായിരിക്കണം കേട്ടോ. അപ്പോൾ നമുക്കപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഇത്രേ ഉള്ളൂ. നമ്മൾ വൈകുന്നേരം ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാം. എന്താണെന്ന് വെച്ചാൽ വൈകുന്നേരത്തെ അപ്ഡേറ്റ്സ് കാണാൻ വേണ്ടി. ഇപ്പോൾ ഈ മഴ എന്തായാലും ഇനി തോരുമെന്ന് തോന്നാറില്ല, നല്ല ശക്തമായ മഴയുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ, സി യു. അല്ലാ.
പരുത്തിയാ?
പരുത്തി പിണ്ണാക്കില്ലേ?